മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് തിരുസഭ നമുക്ക് നൽകുന്ന വചനഭാഗമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അതിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനായി ആരുമില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. സഹോദരങ്ങളെ, അപ്പോൾ ആരാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ? അത് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 3-ാം വാക്യത്തിൽ വ്യക്തമായി പറയുന്നു: നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെപ്പോലെ ആവുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാവുന്നവനാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ. അപ്പോൾ നമ്മൾ സ്വർഗരാജ്യത്തിലെ വലിയവനാകാൻ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മാനസാന്തരപ്പെടണം. രണ്ട്, ശിശുക്കളെപ്പോലെ സ്വയം ചെറുതാവണം. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പാപത്തെ, പാപ സാഹചര്യങ്ങളെ വെറുത്തുപേക്ഷിക്കുക എന്നതാണ് മാനസാന്തരം കൊണ്ട് അർത്ഥമാക്കുന്നത്. ശിശുക്കളെ പോലെ ആവുക എന്നുദ്ദേശിക്കുന്നത് ഒരു ശിശു തൻ്റെ ഏതൊരു കാര്യത്തിലും തൻ്റെ മാതാപിതാക്കളെയാണ് ആശ്രയിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വ്യക്തി ഏതൊരു കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആ കാര്യം ആരംഭിക്കുവാനും പൂർത്തിയാക്കുവാനും തയ്യാറാവണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ദൈവസഹായവും മാനസാന്തരവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് സ്വർഗരാജ്യത്തിലെ വലിയവനാകാൻ സാധിക്കും. ഈ ഒരു ക്രിസ്മസ് കാലഘട്ടം പാപത്തെയും പാപ സാഹചര്യങ്ങളെയും ഉപേക്ഷിച്ച് ജീവിക്കുവാനും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനുള്ള മനോഭാവം നമ്മൾ വളർത്തിയെടുക്കുവാനും ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.